നമസ്കാരം, Wings of Books-ലേക്ക് സ്വാഗതം. ഞാൻ Smitha. നമുക്കിന്ന് വൈശാഖന്റെ ചില നേരങ്ങൾ എന്നൊരു കഥ പരിചയപ്പെടാം. ഇതിൽ വിനയൻ എന്ന് പറയുന്ന മധ്യവയസ്കനായ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്റെ ജീവിതത്തിലെ ചില നിമിഷങ്ങളാണ് കഥാകൃത്ത് പ്രതിപാദിക്കുന്നത്. അദ്ദേഹത്തിനൊരു പേരക്കുട്ടി ജനിച്ചു. മകളെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി അദ്ദേഹം ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് നേരത്തെ ഇറങ്ങുകയാണ്. ഒരാഴ്ചത്തെ ലീവ് എടുത്തിട്ട് അവരുടെ അടുത്തേക്ക് പോകാനുള്ള വ്യഗ്രതയിലാണ് മനസ്സ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിനിന്റെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. യാത്രയ്ക്ക് തയ്യാറായി. ജോലിക്ക് വരുന്ന സ്ത്രീയെ പറഞ്ഞ് കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കി. പത്രക്കാരനെയും പാൽക്കാരനെയും ഒക്കെ ഒരാഴ്ചത്തേക്ക് വേണ്ടാന്നുള്ള കാര്യമെല്ലാം ഇടപാടാക്കിയിട്ട് അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിനിൽ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ യാത്രയിൽ അദ്ദേഹം കണ്ടുമുട്ടുന്ന കുറേ കഥാപാത്രങ്ങളെ പറ്റിയാണ് കഥയിലുടനീളം പ്രതിപാദിക്കുന്നത്. യാത്ര തുടരെ തുടരവേ വേളാങ്കണ്ണിയിൽ തീർത്ഥാടനത്തിന് പോയ ഒരു സംഘം ആളുകൾ അദ്ദേഹത്തോടൊപ്പം അതേ ബോഗിയിൽ ജോയിൻ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മഹാകുബേരയാഗത്തിൽ പങ്കെടുത്തിട്ട് വരുന്ന ഒരു കുടുംബവും അവരോടൊപ്പം ചേരുന്നു. അപ്പോൾ ഈ മഹാകുബേരയാഗത്തിൽ പങ്കെടുത്തത് വലിയ ഭാഗ്യമായിട്ടും നമുക്കെല്ലാ പേർക്കും ഇനിയും സമ്പത്തും ഐശ്വര്യവുമൊക്കെ ഉണ്ടാകുമെന്നും അതിനെപ്പറ്റിയുമൊക്കെ ഒരു ഫാമിലി സംസാരിക്കുമ്പോൾ ഇതറിയാത്ത മറ്റേ ഫാമിലി അവരോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ മഹാകുബേര യാഗമെന്ന്. അപ്പം അതെ, അവർ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതൊക്കെ അദ്ദേഹം വളരെ ശ്രദ്ധയോടെ കേൾക്കുകയാണ്. ഈ കുബേരന്റെ സഹോദരങ്ങളാണ് രാവണനും കുംഭകർണനും. അപ്പോൾ ഇവർ രാവണനും കുംഭകർണനും ഇദ്ദേഹത്തോട് എപ്പോഴും അങ്ങ് വഴക്കാണ് കുബേരനോട്. അദ്ദേഹം ഭയങ്കര ധനികനാണ്. ലങ്കാ നഗരവും അതേപോലെ പുഷ്പക വിമാനവും ഒക്കെ ശരിക്കും ഈ കുബേരന്റേതാണ്. അപ്പോൾ ഇങ്ങനെ ഇവരുടെ വഴക്ക് സഹിക്കാനാവാതെ വിഷമം കൊണ്ട് അദ്ദേഹം എല്ലാ സ്വത്തുക്കളും ഇവർക്ക് നൽകിയിട്ട് സരസ്വതി നദിയുടെ തീരത്ത് പോയി പരമശിവനെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ പ്രസാദിപ്പിക്കുന്നു. അങ്ങനെ അദ്ദേഹം അളകാപുരി എന്ന് പറയുന്നൊരു പുതിയ നഗരം ഇദ്ദേഹത്തിന് സൃഷ്ടിച്ച് നൽകുകയും പണ്ടത്തേതിന്റെ കൂടുതലായിട്ട് സമ്പത്ത് നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അന്ന് അദ്ദേഹം നടത്തിയ ആ യാഗത്തിന്റെ പേരാണ് മഹാകുബേരയാഗം എന്ന് പറയുന്നത്. ശരിക്കും എല്ലാ പേർക്കും സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു യാഗമാണ് ഈ മഹാകുബേരയാഗം. അപ്പം വളരെ ജിജ്ഞാസയോടെയും കൗതുകത്തോടെയും മറ്റേ ഫാമിലി ഇവരോട് ചോദിക്കുന്നു, അയ്യോ അപ്പം നമുക്കും സമ്പത്ത് ലഭിക്കുമോ, എല്ലാവർക്കും എന്ന് പറയുമ്പോൾ നമുക്കും സമ്പത്ത് ലഭിക്കുമോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ മറ്റേവർ ആ മഹാകുബേരയാഗം അറ്റൻഡ് ചെയ്ത ആ ഒരു ഫാമിലി പറയുന്നുണ്ട്, ജാതിയും മതവും ഒന്നുമില്ല, നല്ലത് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും നന്മ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ സംഭാഷണ ശകലങ്ങളെല്ലാം കേട്ടിട്ട് ഇദ്ദേഹം വിനയൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹത്തിന്റേതായ ചില കൺക്ലൂഷൻസും ചില ന്യായീകരണങ്ങളും ഒക്കെ കണ്ടെത്തുന്നുണ്ട്. പാവങ്ങൾ വീണ്ടും ഇവരിതെല്ലാം അറ്റൻഡ് ചെയ്തതിന് ശേഷം, ഇതിനെല്ലാം ശേഷം വീണ്ടും ഇവർ അവരുടെ ആ ദുരിതം നിറഞ്ഞ സാധാരണ ജീവിതത്തിലേക്കല്ലേ പോകേണ്ടത് എന്നൊക്കെ ഇദ്ദേഹം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ബോഗിയിൽ ഒരു യുവാവും യുവതിയും കുറച്ചല്പം മാറി ഒരു സീറ്റിലിരിപ്പുണ്ടായിരുന്നു. അത് അവർ രണ്ടുപേരും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. ആ യുവതിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം അതിങ്ങനെ തുടച്ചു കൊടുക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ ഒപ്പം ഇരിക്കുകയാണ്. അപ്പം ഇത് കണ്ടപ്പോൾ തൊട്ട് വിനയന് എന്തുകൊണ്ടായിരിക്കാം അവർ ഇത്രയും സങ്കടപ്പെട്ടിരിക്കുന്നത്, എന്തുകൊണ്ടായിരിക്കാം അവർ ഇത്രയും വിഷമിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പം എപ്പോഴൊക്കെ അദ്ദേഹം ഇവരെ ശ്രദ്ധിക്കുമോ അപ്പോഴൊക്കെയും അവരുടെ കണ്ണുകളിൽ നിറയെ വിഷമമാണ്, വല്ലാത്തൊരു വിഷമമാണ് അദ്ദേഹത്തിന് കാണാൻ പറ്റുന്നത്. പിന്നീട് മഴ ശക്തിയായിട്ട് പെയ്യാൻ തുടങ്ങി. ട്രെയിൻ പിന്നെയും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരു സ്റ്റേഷനിൽ നിർത്തിയിരുന്ന ട്രെയിന് പിന്നീട് മുന്നോട്ട് പോകുന്നില്ല എന്ന അനൗൺസ്മെൻറ്റ് വരുന്നു. കാരണം തൊട്ട് മുന്നേ പോയ ഒരു ചരക്ക് ട്രെയിൻ പാളം തെറ്റി വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്കിലും ഗതാഗതം പൂർണ്ണമായിട്ട് തടസ്സപ്പെട്ടിരിക്കുകയാണെന്നുള്ള അനൗൺസ്മെൻറ്റ് വരുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ യാത്രക്കാർക്ക് വേണമെങ്കിൽ ടിക്കറ്റ് റീഫണ്ട് ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ പോയിട്ട് യാത്ര തുടരാനുള്ള സാഹചര്യം റെയിൽവേ ഒരുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി ടിക്കറ്റ് റീഫണ്ട് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോഴും അദ്ദേഹം ഈ രണ്ടുപേരെ ശ്രദ്ധിക്കുകയാണ്, ഈ യുവാവിനെയും യുവതിയെയും ശ്രദ്ധിക്കുകയാണ്. അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ കണ്ണുകളിൽ നിസ്സഹായതയും ഒറ്റപ്പെട്ടു പോകുന്നതിൻ്റെ നോവും വല്ലാത്ത സങ്കടവും അങ്ങനെ നിഴലിക്കുന്നുണ്ട്. അവർക്കിടയിലെ എന്ത് റിലേഷൻഷിപ്പാണ് എന്ന് അദ്ദേഹം ആ ട്രെയിനിലിരുന്ന് ഒരുപാട് നേരം ആലോചിച്ചിരുന്നു. കാമുകി കാമുകന്മാരാണോ, ഭാര്യ ഭർത്താക്കന്മാരാണോ, സഹോദരങ്ങളാണോ, അതോ അച്ഛനും മകളുമാണോ, അതോ അമ്മയും മകനുമാണോ, അതോ നിർവചിക്കാനാവാത്ത മറ്റെന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പാണോ അവർക്കിടയിലുള്ളത് എന്നൊക്കെ ഒരുപാട് അദ്ദേഹം ആലോചിച്ചിരുന്നു. അതിനൊരു ഉത്തരം അദ്ദേഹത്തിന് ലഭിച്ചില്ല. അപ്പം ഈ ടിക്കറ്റ് റീഫണ്ട് ചെയ്യാൻ പോകുന്ന സമയത്തും അദ്ദേഹം നോക്കുമ്പോൾ റെയിൽവേയിലെ ആ ഒരു ബെഞ്ചിലിരുന്ന് അവർ ഇതേപോലെ തന്നെ സങ്കടപ്പെടുകയാണ്. നേരത്തെ ആ പെൺകുട്ടിയാണ് കരഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ആ യുവാവിൻ്റെ കണ്ണുകളിൽ നിന്നാണ്, അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്നാണ് കണ്ണുനീരിങ്ങനെ ധാരധാരയായിട്ട് പ്രവഹിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട് അദ്ദേഹത്തിന് നല്ല വിഷമം തോന്നി. എങ്കിലും അദ്ദേഹം പുറത്ത് വന്നൊരു കോഫി ഒക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും KSRTC ബസ്സിൽ യാത്ര തുടരാമെന്നാണ് മനസ്സിൽ തീരുമാനിച്ചിരിക്കുന്നത്. KSRTC സ്റ്റേഷനിലേക്ക് പോകാമെന്നുള്ള ധാരണയിൽ സമയമുണ്ട്. പുറത്തേക്ക് വരികയാണ്. അപ്പോൾ വീണ്ടും അദ്ദേഹം അറിയാതെ, അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ചു വന്നെത്തുകയാണ്. ആ യുവാവിനെയും യുവതിയെയും തേടിയാണ് അദ്ദേഹം തിരിച്ചെത്തുന്നത്. അവിടെ എല്ലാം പല മുഖങ്ങളിലും അദ്ദേഹം അവരെ തിരഞ്ഞു. പക്ഷേ എവിടെയും അദ്ദേഹത്തിന് അവരെ കണ്ടെത്താൻ സാധിച്ചില്ല. നിരാശനായിട്ട് അദ്ദേഹം വീണ്ടും തിരിച്ച് ബസ്സിലേക്ക് പോരുന്നു. ബസ്സിൽ നിന്ന് അദ്ദേഹം ബസ് കയറി അദ്ദേഹം KSRTC സ്റ്റാൻഡിലെത്തുകയും അദ്ദേഹത്തിന് പോകേണ്ട ബസ്സിൽ കയറി യാത്ര തുടരുകയും ചെയ്യുകയാണ്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയെ ആ യുവാവും യുവതിയുമായിരുന്നു. അവരെന്താണ് അവർക്കിടയിലെ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അവരെന്തിനായിരിക്കും സങ്കടപ്പെട്ടത്, അവരുടെ സങ്കടത്തിന് പിന്നിലെ കാരണങ്ങൾ അദ്ദേഹം ഇങ്ങനെ സ്വയം കണ്ടെത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിനൊരു തോന്നലുണ്ടായി, തൻ്റെ സീറ്റിൻ്റെ ബാക്കിലിരിക്കുന്ന രണ്ട് പേര് അവർ രണ്ടുപേരുമാണെന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ അദ്ദേഹം എഴുന്നേറ്റ് ബാക്കിലോട്ട് നോക്കുമ്പം നല്ല മിടുമിടുക്കികളായിട്ടുള്ള രണ്ട് പെൺകുട്ടികളിരുന്ന് കപ്പലണ്ടി കഴിക്കുകയാണ്. അപ്പോൾ അവർ അങ്കിളിന് വേണമെന്ന് ചോദിച്ചുകൊണ്ട് കപ്പലണ്ടി അദ്ദേഹത്തിന് ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അദ്ദേഹം സന്തോഷത്തോടെ അത് വാങ്ങി അവരുടെ മുഖത്ത് കണ്ട ആ ഒരു തെളിച്ചവും സന്തോഷവും പ്രസരിപ്പും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു ആ സമയത്ത്. അങ്ങനെ അദ്ദേഹം വീണ്ടും യാത്ര തുടരുകയാണ്. അവിടെ വെച്ചാണ് കഥ പൂർണ്ണമാകുന്നത്. ഇതുപോലെയാണ് നമ്മുടെ മനസ്സിലും നമ്മൾ ചിലപ്പോൾ കണ്ടുമുട്ടുന്നതും നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ അറിയുന്നതുമായ ഒരുപാട് ആളുകളെ പറ്റി നമ്മുടെ മനസ്സിൽ പല ധാരണകളും ഉണ്ടായിരിക്കും. ഓരോ മുഖങ്ങൾക്ക് പിന്നിലും ഓരോ കഥകളുണ്ടായിരിക്കും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ രാവിലെ ഉണരുമ്പോൾ മുതൽ ഓഫീസിൽ പോകുന്നിടം വരെയും തിരിച്ച് ഓഫീസിൽ നിന്ന് വീട്ടിൽ എത്തുന്നിടം വരെയും നമ്മൾ ഒരുപാട് പേരെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ ആ കണ്ടുമുട്ടുന്ന ഓരോ മുഖങ്ങൾക്കും നിങ്ങളോട് പറയാൻ ഒരു കഥയുണ്ടാകും. അല്ലെങ്കിൽ ഓരോ മുഖങ്ങൾക്ക് പിന്നിലും ഓരോ കണ്ണുകൾക്ക് പിന്നിലും ഓരോ പുഞ്ചിരിക്ക് പിന്നിലും ഒരു കഥയുണ്ടാകും. അപ്പം നമ്മൾ പലവരുടെയും വ്യക്തി ജീവിതത്തിൽ പല പല കാരണങ്ങളായിരിക്കും അവർ സങ്കടപ്പെടാനും സന്തോഷപ്പെടാനും ഒക്കെ ആയിട്ട് ഉണ്ടായിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് ചിന്തിച്ച് ആകുലപ്പെട്ട് അതിൻ്റെ പുറകെ പോയാൽ നമ്മുടെ സമയം വെറുതെ വേസ്റ്റാകും. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുന്നത്, നമ്മുടെ ചിന്തകൾ ഒരുപക്ഷെ വഴിതിരിഞ്ഞ് പോകാനൊക്കെ അത് ഇടയായിത്തീരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് കണ്ടെത്തി നമ്മൾ എവിടേക്കാണ് സഞ്ചരിക്കേണ്ടതെന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞ് ആ ബോധ്യത്തോടെ ചുറ്റിലുമുള്ള കാര്യങ്ങളൊക്കെ കണ്ടും അറിഞ്ഞും ആസ്വദിച്ചും യാത്ര തുടരുക, നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുക. അനാവശ്യമായ ആശങ്കകളും അനാവശ്യമായ ചിന്തകളും ഒരിക്കലും നമ്മളെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയില്ല. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണോ അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര തുടരുക തന്നെ ചെയ്യുക എന്നൊരു സന്ദേശവും ഈ ഒരു സ്റ്റോറിയിൽ ഹിഡനായിട്ടുണ്ട്. സമയം കിട്ടുമെങ്കിൽ സാധിക്കുമെങ്കിൽ വായിച്ചു നോക്കുക വൈശാഖൻ്റെ ചില നേരങ്ങൾ എന്ന കഥ. മറ്റൊരു കഥയുമായിട്ട് നമുക്ക് Wings of Books വീണ്ടും കാണാം. Till then it's bye from Smitha.